സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി മേജർ സഭയിലെ പൗരോഹിത്യ മേധാവിത്വം അവസാനിപ്പിക്കണമെന്ന് അങ്കമാലി അതിരൂപത വിശ്വാസി കൂട്ടായ്മ. വൈദികരും മെത്രാന്മാരും വിശ്വാസികളെ കേൾക്കുവാൻ തയ്യാറാകണമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസി കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. അതിരൂപതയിലെ കുറച്ച് വൈദികർക്കും സിനഡിലെ ചില മെത്രാന്മാർക്കും ആത്മീയതയിൽ താൽപ്പര്യമില്ല. സഭയെ നിയന്ത്രിക്കുന്നത് ഒരുപറ്റം സ്വാർത്ഥ താൽപ്പര്യക്കാരായ പിതാക്കന്മാരാണ്. സിനഡിൽ തീരുമാനങ്ങൾ എടുത്തിട്ട് പുറത്തുവന്ന് മാറ്റിപ്പറയുന്നതും കുർബാന വിഷയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതും വിശ്വാസികളോടുള്ള കടുത്ത വഞ്ചനയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഏകീകൃത വിശുദ്ധ കുർബാന അതിരൂപതയിലെ എല്ലാ പള്ളികളിലും നടപ്പിലാക്കുക, അഭിചാര കുർബാന ചൊല്ലിയ വൈദികരുടെ പേരിൽ നടപടികൾ ആരംഭിക്കുക, സിനഡ് തീരുമാനങ്ങൾ ധിക്കരിച്ച മെത്രാന്മാരെ സിനഡിൽ നിന്ന് ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിനഡ് ആരംഭിക്കുന്ന സത്യാഗ്രഹ സമരം ഓഗസ്റ്റ് 18-ന് കാക്കനാട് നടക്കും.
രൂപതകളിലും ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കി. 35-ാമത്തെ രൂപതയായ എറണാകുളം അങ്കമാലി രൂപതയിൽ മാത്രമാണ് ഇത് നടപ്പാക്കുന്നത്. ഈ സിനഡിൽ, ഈ 18-ാം തീയതി തുടങ്ങുന്ന സിനഡിൽ, ഒരാഴ്ച നടക്കുന്ന സിനഡിൽ ഈ മെത്രാന്മാർ ഈ ഏകീകൃത കുർബാന ഈ 35-ാമത്തെ രൂപതയായ എറണാകുളം അങ്കമാലി രൂപതയിൽ എല്ലാ പള്ളികളിലും 300-ൽ പരം പള്ളികളുണ്ട്. ആ പള്ളികളിൽ തീർച്ചയായിട്ടും ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ 16 ഫൊറോനകൾ, ഈ അതിരൂപതയിൽ 16 ഫൊറോനകളുണ്ട്. 16 ഫൊറോനകളിൽ 300 ചില പള്ളികളിലും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വാഹന ഏകീകൃത കുർബാന വാഹന പ്രചാരണ ജാഥ നമ്മൾ നടത്തുന്നത്. ഇത് നടത്തുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ എല്ലാ പള്ളികളും, ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒരു പള്ളികളും നമ്മൾ വിടുന്നില്ല. ഇതിൻ്റെ പ്രധാന 16 ഫൊറോനകളുടെ ആസ്ഥാനങ്ങളിലും ഈ വാഹന പ്രചാരണ ജാഥ നമ്മൾ നടത്തുന്നതായിരിക്കും. അതിൻ്റെ എല്ലാ ഫൊറോനകളിലും സ്വീകരണങ്ങളുമുണ്ട്. ഈ വടക്കൻ മേഖലയിലും തെക്കൻ മേഖലയിലുള്ള 16 ഫൊറോനകളുടെ തെക്കൻ മേഖലയിൽ ഏതാണ്ട് 9 ഫൊറോനകളും വടക്കൻ മേഖലയിൽ ഒരു ബാക്കിയുള്ള ഫൊറോനകളും 7 ഫൊറോനകൾ വടക്കൻ മേഖലയിൽ. ഈ ഫൊറോനകളുടെ ആസ്ഥാനങ്ങളെല്ലാം തന്നെ ഈ വാഹന പ്രചരണ ജാഥയുമായിട്ടുള്ള എല്ലാ പള്ളികളിലെ ആളുകളും ഇതിന് സഹകരിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ഞങ്ങളോട് അറിയിച്ചിട്ടുമുണ്ട്. ഇത് അതിനുശേഷമാണ് 18-ാം തീയതി നമ്മൾ കുടിൽ കെട്ടിയുള്ള സമരം. കാരണം ഇതെല്ലാം ഇതൊരു സമ്മർദ്ദമായിട്ടാണ് ഈ സിനഡ് ഏത് ഒരു കാരണവശാലും ഈ ഫൊറോന, ഈ അതിരൂപതയിൽ, ഈ 35-ാമത്തെ രൂപതയായ ഈ രൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം, ഈ സിനഡോടുകൂടി നടപ്പിലാക്കണം എന്നുള്ള ഒരു തീരുമാനത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ സമരം ആരംഭിക്കുന്നതും ഈ കുടിൽ കെട്ടിയുള്ള സമരവും നടത്തുന്നത്.